ദേശീയപാത കടന്നു വരുന്നതോടുകൂടി കൂടിയിട്ട് കേരളത്തിൻ്റെ തന്നെ പൊതുമുഖം മാറിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ മാറ്റം, വ്യാപാര മേഖലയിൽ മാറ്റം, അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊന്നാനിയും അതിൻ്റെ ഭാഗമായി മാറുന്ന ഒരു ഭൂപ്രദേശമാണ്. ഇപ്പൊ ദേശീയപാത കടന്നു പോകുന്ന ഒരു പ്രധാന മേഖലകളിൽ ഒന്ന് എന്ന നിലക്ക് അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ പൊന്നാനിയുടെ പൊതു സാമൂഹ്യതക്ക് അനുഗുണമാകുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളൊരു വിമർശനം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പാത കടന്നു പോകുന്ന ആളുകളുടെ സഞ്ചാര സൗകര്യവുമായി ബന്ധപ്പെട്ട് അണ്ടർപാസുകളുടെ, ഓവർ ബ്രിഡ്ജുകളുടെയൊക്കെ അപര്യാപ്തത വളരെ ശക്തമായ രീതിയിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ ഇതിൽ നഗരസഭ ഉയർത്തിയ ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നു. അത് നിലവിലതൊരു എന്താ പറയുക, യാഥാർത്ഥ്യത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. ഇപ്പൊ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ ദേശീയപാത കടന്നു പോകുന്ന മേഖലയെ ഏത് തരത്തിൽ പൊതുജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിൽ നഗരസഭയ്ക്ക് ഉപയോഗിക്കാനായി. രണ്ട്, സാധാരണ ജനങ്ങളുടെ യാത്രാ സൗകര്യം പരിഹരിക്കുന്നത് സംബന്ധിച്ച് നഗരസഭ എടുത്ത സ്റ്റാൻഡ് നിലവിൽ എവിടെ എത്തി?
ഹൈവേ വന്നതോടുകൂടി അഥവാ ദേശീയപാത അറുപത്തിയാറ് പൊന്നാനിയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് നമുക്ക് വലിയ പ്രതീക്ഷയാണ്, വലിയ സന്തോഷവും മനസ്സിൽ ഉണ്ടാക്കുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചത്. പക്ഷെ അതിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് അഥവാ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ട ഒരു പ്രദേശം കൂടിയാണ് പൊന്നാനി എന്നുള്ളതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് നിർമ്മാണം നടക്കുന്ന ആ സമയത്ത് ഭരണസമിതി എന്ന് എന്നുള്ള നിലയ്ക്ക് ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യുകയും എവിടെ എവിടങ്ങളിലൊക്കെയാണോ പൊതു ഗതാഗതം തടസ്സപ്പെടുന്ന തരത്തിൽ ഉള്ള നിർമ്മിതികൾ നടക്കുന്നത് ആ ആ ഘട്ടങ്ങൾ ആ പ്രദേശങ്ങളൊക്കെ തന്നെ സന്ദർശിച്ച്, പ്രത്യേകിച്ച് ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്റ്റ് എഞ്ചിനീയറുമായി അഥവാ പ്രൊജക്റ്റ് ഓഫീസറുമായി സന്ദർശനം നടത്തുകയും അണ്ടർപാസ് വേണ്ട ഇടങ്ങൾ, പ്രത്യേകിച്ച് പുതുപൊന്നാനി, ഉറൂബ് നഗർ, തെയ്യങ്ങാട്, സി നമ്മുടെ വില്ലേജ് ഓഫീസ്, കണ്ടകുറുമ്പക്കാവ് എന്നിടങ്ങളിൽ, അതോ ഈശ്വരമംഗലം എന്നിടങ്ങളൊക്കെയാണ് നിന്ന് നമ്മൾ പ്രീഫിക്സ് എന്നുള്ള നിലയ്ക്ക് അത് തീരുമാനിച്ച് അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ പല ഇത് ഒരിക്കലല്ല, പല ഘട്ടങ്ങളിലായി. ഇപ്പോൾ അത് ജില്ലാ കളക്ടറുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഹൈവേയുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ കളക്ടറും പിന്നീട് നമ്മുടെ M L A Thavanur M L A ആയിട്ടുള്ള കെ ടി ജലീൽ ഉൾപ്പെടെ നമ്മുടെ എം എൽ എ, നമ്മുടെ എം എൽ എ നന്ദേട്ടൻ ഉൾപ്പെടെ ഈ ഇതുമായി ഈ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യയുടെ അത് ഉത്തരവാദിത്തപ്പെട്ട പ്രൊജക്ട് ഓഫീസർ ഓഫീസറുമായും അതുപോലെ തന്നെ തന്നെ കെ എൻ ആർ സിയുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും ആ പ്രപ്പോസൽ എന്നുള്ള നിലയ്ക്ക് നഗരസഭാ കൗൺസിൽ റെസൊല്യൂഷൻ എടുത്ത് നമ്മൾ അയക്കുകയും ചെയ്തു. അത് അത് നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ വേറെ ഒരു ഒരു കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്, നമ്മൾ ഇത്തരത്തിൽ പ്രപ്പോസലുകൾ വയ്ക്കുമ്പോൾ അതിന് സാങ്കേതികമായിട്ട് തടസ്സമുണ്ടെന്ന യാതൊരു ലാഞ്ചനയും ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളുടെ ഒരു താല്പര്യമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്ന വികസനത്തോട് ചേർന്ന് നിന്ന് അവരനുഭവിക്കേണ്ട സൗകര്യങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് നഗരസഭ അത് മുന്നോട്ട് വെച്ചത്. പക്ഷെ അത് ബോധപൂർവം ഇതൊന്നും നടക്കില്ല എന്ന് കരുതിക്കൂട്ടി മുൻവിധിയോടുകൂടി ആണ് ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ഈ ഈ പ്രശ്നങ്ങളെ കണ്ടത് എന്നുള്ളതാണ് അനുഭവം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ ഉറൂബ് നഗറിലും തെയ്യങ്ങാടും ഒക്കെ തന്നെ നമുക്കറിയാം, വിദ്യാലയങ്ങൾ, ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾ, ചികിത്സാ കേന്ദ്രങ്ങൾ എല്ലാം എല്ലാ കേന്ദ്രങ്ങളിലേക്കുമായി വിദ്യാർത്ഥികൾ മുതൽ മുതൽ സാധാരണക്കാർ വരെയുള്ള ആളുകൾ പ്രവേശിക്കുന്ന പ്രവേശന കവാടമാണ് യഥാർത്ഥത്തിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ആ പ്രദേശത്തെ ആളുകൾ അനുഭവിക്കുന്ന വലിയ യാത്രാ ദുരിതമാണ് ഇപ്പോഴും. അതിന് പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഏറ്റവും ഒടുവിൽ നഗരസഭാ കൗൺസിൽ വിഷയം ചർച്ച ചെയ്യുകയും ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റ് എഞ്ചിനീയർ മിസ്റ്റർ ഷാജി ആണ് ഹൈവേ എൻ എച്ച് എയുടെ കൊച്ചിൻ റീജിയനിലെ ഓഫീസേഴ്സ് ചുമതലപ്പെടുത്തിയത്. ഷാജിയുമായി ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ സ്ഥാപിക്കേണ്ട സ്ഥലങ്ങൾ ആവാം എന്നുള്ളതാണ്. ഇനി യാതൊരു വിധത്തിലും നിങ്ങളുടെ മുമ്പത്തെ പ്രപ്പോസലുകളെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല, ചെയ്യാവുന്നത് ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ മാത്രമാണെന്നുള്ള ധാരണ ആണ് നമ്മളിലേക്ക് അവർ പ്രസരിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതേക്കുറിച്ചുള്ള പരിശോധന രണ്ട് വട്ടമായിട്ട് നമ്മൾ നടത്തുകയും കൗൺസിൽ പ്രത്യേകമായിട്ട് ഇത് ഇത് പ്രത്യേകമായി ചർച്ച ചെയ്തുകൊണ്ട് റെസൊല്യൂഷൻ അംഗീകരിച്ച് ആയ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിക്ക് പോലും നമ്മൾ സന്ദേശം അയക്കുകയും കൊച്ചിൻ റീജിയനിലെ പ്രൊജക്ട് എഞ്ചിനീയർക്ക് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോഴും ബഹുമാന്യനായിട്ടുള്ള പൊന്നാനി എം പി ശ്രീ അബ്ദുസമദ് സമദാനിയുമായിട്ടുള്ള ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചയിലും അത് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നാണ് അവർ ഉറപ്പ് നൽകിയത്. പക്ഷെ നമുക്ക് സംശയമുണ്ട്.
ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമുക്ക് നൽകുന്ന ഉറപ്പുകൾ നടപ്പാക്കപ്പെടുന്നില്ല എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്. നഗരസഭ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അക്കമിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇതിനാവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കാൻ നഗരസഭാ ഭരണസമിതി സന്നദ്ധമാണ് എന്ന് ഹൈവേ അതോറിറ്റിയെ അറിയിക്കാൻ, അതിനുവേണ്ട ടോക്കൺ എമൗണ്ട് വകയിരുത്താനാണ് ഞങ്ങളന്ന് തീരുമാനിച്ചത്.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് വളരെ ശക്തമായൊരു മുന്നൊരുക്കം, അവർ അവരുടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി, സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഏതാണ്ടൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. ബി ജെ പിയും അതുപോലെ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരു കരുത്തുറ്റ സാന്നിധ്യമാകാനുള്ള തയ്യാറെടുപ്പുകൾ അവരും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ്, അനുകൂല സാഹചര്യമാണ് തുടർ ഭരണമെന്ന പ്രതീക്ഷ ഉണ്ടാക്കി തരുന്നത്?
തുടർ ഭരണമെന്ന പ്രതീക്ഷ നിറഞ്ഞ മനസ്സോടെയാണ് ഞങ്ങൾക്കുള്ളത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ഘട്ടത്തിലെ അഞ്ച് വർഷക്കാലത്തിൻ്റെ തുടർഭരണം ഉണ്ടായതിൻ്റെ നേട്ടങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചു. അതിലിപ്പോൾ ഒരു സാധാരണ പൗരൻ, അതല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ അടിസ്ഥാന ജീവിത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഏതൊക്കെ ഏതൊക്കെ തലങ്ങളാണോ വികസിക്കേണ്ടത്, അതല്ലെങ്കിൽ കൂടുതൽ അവർക്ക് അവരാർജിക്കുന്ന തലത്തിലേക്ക് ഉയർത്തേണ്ടത് എന്നത് സംബന്ധിച്ച് നഗരസഭാ ഭരണസമിതിക്ക് എല്ലാ തലങ്ങളിലും എല്ലാ മനുഷ്യരിലും സന്തോഷം വിതറുന്ന തരത്തിൽ ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ പൊന്നാനിയിലെ എല്ലാ സർക്കാർ സ്കൂളുകൾക്കും പുതിയ ഹൈടെക് കെട്ടിടങ്ങളായി എന്നുള്ളതാണ്. ഇത് ജനങ്ങൾ സർക്കാർ സ്കൂളുകളിൽ നിന്നും തങ്ങളുടെ കുഞ്ഞുങ്ങൾ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് മാറ്റിച്ചേർത്തിരുന്ന ഒരു കാല കാലത്ത് നിന്ന് മാറി ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആരോഗ്യ മേഖലയിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ആറിടങ്ങളിൽ വികേന്ദ്രീകൃതാസൂത്രണത്തിൻ്റെ ഭാഗമായി തന്നെ ജ ജന ചികിത്സ ആവശ്യമുള്ള സാധാരണക്കാരിലേക്ക് ചികിത്സാ കേന്ദ്രങ്ങൾ എത്തുന്ന ഒരു മാറ്റമാണ് ഈ ഈ അഞ്ച് വർഷക്കാലം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നെയ്തല്ലൂർ നെയ്തല്ലൂരിൽ നിന്നും രോഗം ബാധിച്ച ഒരാൾ വളരെ ദൂരം സഞ്ചരിച്ച് റോട്ടിലെത്തി അവിടുന്ന് വാഹനത്തിൽ കയറിയിട്ട് വേണം താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലോ എത്താൻ. അതിന് പകരം അവരുടെ വീടിനടുത്ത് അവരുടെ വീട്ടുമുറ്റത്ത് ചികിത്സാ കേന്ദ്രം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. നെയ്തല്ലൂരും കോട്ടത്തറയിലും അതുപോലെ തന്നെ നമ്മുടെ പുതുപൊന്നാനിയിലും പള്ളപ്പുറത്തും കടവനാടും ഇതൊക്കെ റിമോട്ടഡ് ആയിട്ടുള്ള ഏരിയകളാണ്. ഇവിടങ്ങളിലൊക്കെ ആളുകൾ ഇന്ന് ഈ ഈ അഞ്ച് വർഷത്തെ ഭരണത്തിന് മികവായിട്ട് കാണുന്നു എന്നുള്ളതാണ്.
ഇതിൽ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാന പോർഷനാണല്ലോ. ഇപ്പോൾ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ, സമരങ്ങൾ ഒക്കെ നിരന്തരമായി ഉണ്ടാകുന്നു. ഈ തീര സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ആശങ്കകൾ അവർ നിരന്തരം പങ്കുവെക്കുന്നു. മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധിയായ പ്രശ്നങ്ങൾ തീരദേശത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതിൽ ചെയർമാൻ എന്ന നിലക്ക് താങ്കൾ പൂർണ്ണമായി സംതൃപ്തനാണോ? അവരെ അഡ്രസ് ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണ സംതൃപ്തി താങ്കൾക്കുണ്ടോ?
നമുക്കറിയാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലത്താണ് പൊന്നാനിയിൽ കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് കടൽഭിത്തി നിർമ്മിക്കുന്ന പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അക്കാലത്തെ ആ ഒരു പ്രവർത്തനം ആശ്വാസമെന്ന് തോന്നിയെങ്കിലും തുടർച്ചയായി ഓരോ വർഷവും കടലിലേക്കിടുന്ന കല്ലിൻ്റെ കല്ല് കാണാതെ ആയിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അതിനർത്ഥം കടൽ കൂടുതൽ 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 കരയെടുക്കുന്നു എന്നത് എന്ന് തന്നെയാണ്. അപ്പോൾ ഈ തീരശോഷണം വളരെ വേഗത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിക്തഫലമാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തിങ്ങി താമസിക്കുന്ന പൊന്നാനി തീരമേഖലയിലും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ ഏതാണ്ട് മുന്നൂറ്റി അമ്പത്തെട്ട് പേര് ഇതിനകം തന്നെ ഈ പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ മത്സ്യത്തൊഴിലാളികളെ ശാശ്വതമായ പുനരധിവാസം ലക്ഷ്യമാക്കി ആരംഭിച്ചിട്ടുള്ള പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി പൊന്നാനിയിലെ നൂറുകണക്കിന് ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ സർക്കാർ ഫണ്ട് വകയിരുത്തി അവർക്ക് ഭൂമി വാങ്ങി വീട് വെച്ച് കൊടുക്കുന്ന സ്കീം നടപ്പാക്കി എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നൂറ്റി ഇരുപത്തെട്ട് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഒന്നിച്ചു താമസിക്കുന്ന പുനർഗേഹം ഫ്ലാറ്റ് സമുച്ചയം സാധ്യമായത് പൊന്നാനിയിലാണ്. അപ്പോൾ ആ അത്തരത്തിൽ ഈ തീരശോഷണം വളരെ ദ്രുതഗതിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയ സമയത്ത് പത്ത് കോടി രൂപ വകയിരുത്തിക്കൊണ്ട് കടൽഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ടി ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ആ തീരുമാനമെടുത്തത്. ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ അങ്ങനെ ഇപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ വരെ നടന്നു. പക്ഷെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ നടന്നപ്പോഴും ഈ ഇട്ട കല്ലുകൾ വീണ്ടും കടലെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് ശാശ്വത പരിഹാരം എന്ന് എന്നുള്ള നിലക്കാണ് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ M L A Shri P Nandakumar ഇടപെട്ടുകൊണ്ട് തന്നെ ടെട്രാപോഡ് ശാശ്വത പരിഹാരം എന്ന് എന്നുള്ള നിലയ്ക്ക് ശാസ്ത്രീയവും എന്നാൽ പ്രായോഗികമായിട്ടുള്ള നിലപാട് എന്നുള്ള നിലയ്ക്കാണ് ടെട്രാപോഡ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് പൊന്നാനിയുടെ ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകത കൂടി കണക്കിലെടുത്ത് ഇവിടുത്തെ വേവ്സ് വേവ്സിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രത, തിരമാലകളുടെ തീവ്രത കൂടി കണക്കിലെടുത്തുകൊണ്ട് പക്ഷേ അത് അത് പ്രായോഗികമാണോ എന്ന പഠനം ഒന്നാം ഘട്ടത്തിൽ നടത്തുകയും രണ്ടാം ഘട്ടത്തിൽ ഇവിടെ ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കറിയാം ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ പ്രതിനിധികളാണ് അതിൽ ഫണ്ടിങ് നടത്താനായിട്ട് സന്നദ്ധമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അവർ ആ പ്രതിനിധികൾ പൊന്നാനി തീരം സന്ദർശിച്ച് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുമായി സംവദിച്ച് എം എൽ എ ഉൾപ്പെടെയുള്ള ഞങ്ങൾ നഗരസഭാ ഭരണസമിതി അംഗങ്ങളുമായി ചർച്ച ചെയ്ത് ഏതാണ്ട് അത് ഫൈനലിലേക്ക് പോകുന്ന ഒരു ഘട്ടമാണ്. അത് വലിയ പ്രതീക്ഷയാണ് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏതാനും കുടുംബങ്ങൾ കുടുംബങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവരൊക്കെ തന്നെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും പരിപാടികളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നഗരസഭയും അത്തരത്തിലുള്ള വിഷയങ്ങളെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ലൈഫ് ഭവനനിർമ്മാണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകമായി തന്നെ നഗരസഭ ഭവനനിർമ്മാണത്തിനും ഭൂമി എടുക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതിനുള്ള പരിശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്.
സമഗ്രമായൊരു വികസനം എന്ന് പറയുമ്പോൾ ചേർത്ത് വെക്കേണ്ട ഒരു സംഗതി, പഴയ പൊന്നാനിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിരവധി ആളുകൾ പൊന്നാനിയിലേക്ക് ഒഴുകിയെത്തുന്നു. ഇപ്പോൾ അനവധി നാടുകളിൽ നിന്ന് എന്താ പറയുക, പൊന്നാനിയിലെ മുട്ടപ്പത്തിരി മുതൽ കർമ്മ റോഡും ബി എം കായലുമൊക്കെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു ഒഴുക്ക് മുൻകാലങ്ങളിലൊന്നും കാണാത്ത ഒരു ഒരു വല്ലാത്ത ഒഴുക്ക് പൊന്നാനിയെ കാണാൻ വേണ്ടി എത്തുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഒട്ടനവധി ടൂറിസം സാധ്യതകൾ ഉള്ളൊരു മേഖല കൂടിയാണ് പൊന്നാനി. ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത ഒരു മുന്നേറ്റം ഈ മേഖലയിൽ സാധ്യമാക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും ബാക്കിയാണ്, അനവധി മേഖലകളിൽ ബാക്കിയാണ്. അക്കാര്യത്തിൽ എന്താ ഇതൊരു ഒരു സംതൃപ്തിയാണല്ലോ ഈ അവസാന സമയത്ത് നമ്മൾ ചോദിക്കുന്നതും പറയാൻ താങ്കൾ ആഗ്രഹിക്കുന്നതും. ഈ ഒരു ഒരു സംതൃപ്തിയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഈ ഈ തുടർഭരണത്തെക്കുറിച്ച് ഞങ്ങൾക്കുള്ള പ്രതീക്ഷ അതേക്കുറിച്ച് ചോദിച്ചു. ആ ചോദ്യത്തോട് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ചേർത്ത് വയ്ക്കാനുള്ളത് പൊന്നാനിയിലെ വരുംകാല ഭാവി എന്ന് എന്ന് പറയുന്നത്, സാധ്യത എന്ന് പറയുന്നത് ടൂറിസം ഹബ്ബായിട്ട് പൊന്നാനി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു കാലത്ത് നമ്മുടെ സംസ്ഥാനപാത എടപ്പാളിലെത്തിയാൽ എടപ്പാളിൽ നിന്നും പൊന്നാനിക്കാരല്ലാത്ത ഒരാളും പൊന്നാനിയിലേക്ക് വന്നിരുന്നില്ല. അതിന് കാരണം ഇത് ഒരു ലഗൂൺ പോലെ ഒറ്റപ്പെട്ട ഒരു തുരുത്തായിട്ടാണ് പൊന്നാനി ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുഭവിച്ചിരുന്നത്. അതിന് പകരം പുതിയ കാലത്ത് ദേശീയപാത കൂടി എൻ എച്ച് സിക്സ്റ്റി സിക്സ് കൂടി തുറക്കപ്പെട്ടതോടുകൂടി പൊന്നാനിയിലൂടെ കടന്നു പോകുന്ന, അതോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള, അതല്ലെങ്കിൽ ഈ നമ്മുടെ രാജ്യത്തുടനീളമുള്ള ആളുകൾ പൊന്നാനിയിലൂടെ കടന്നു പോകുന്ന ഒരു ഒരു അനുകൂല സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് അത് കണക്കിലെടുത്തുകൊണ്ട് ഒരുപക്ഷെ കഴിഞ്ഞ ഭരണകാലത്ത് നമ്മുടെ പൊന്നാനിയെ പ്രതിനിധീകരിച്ച സ്പീക്കറായിരുന്ന ശ്രീ പി ശ്രീരാമകൃഷ്ണൻ തുടക്കം കുറിച്ച നിളയോര പാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പണിതിട്ടുള്ള അഞ്ചര കിലോമീറ്റർ ദൈർഘ്യമുള്ള കർമ്മ എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന നിളയോര പാത പൊന്നാനിയുടെ ടൂറിസം വികസന സാധ്യതകളാണ് മലർക്കെ തുറന്നത്. അതുകൊണ്ട് തന്നെ പൊന്നാനി നഗരസഭ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ കയ്യിൽ പണമുള്ളവനുമുള്ള ആളുകളുണ്ട്, പണമില്ലാത്തവരുണ്ട്, കിട്ടുന്ന പണം കൊണ്ട് ആ ജീവിതം ആസ്വദിക്കണമെന്ന കാഴ്ചപ്പാടുള്ള ആളുകളും പൊന്നാനിയിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് കുടുംബസമേതം ഒന്നിച്ച് ഒന്നിച്ചിരുന്ന് അവരുടെ ആഹ്ലാദം പങ്കുവയ്ക്കാൻ, ഉല്ലാസഭരിതമാക്കാൻ, അല്പനിമിഷങ്ങളെങ്കിലും ഉല്ലാസഭരിതമാക്കാനുള്ള കൂട്ടുകൂടുന്നതിന്, ഒന്നിച്ചിരിക്കുന്നതിനുള്ള പൊതു ഇടങ്ങൾ തേടുകയാണ്. അപ്പോൾ പൊന്നാനിയിൽ നിന്നും ടൂറിസത്തിൻ്റെ ഭാഗമായി പുറത്തു പോകുന്ന ആളുകൾ ഇന്ന് പുറത്തു നിന്നും വരുന്ന സഞ്ചാരികളെ അത്ഭുതത്തോടു കൂടി നോക്കുകയും അവരുമായി വളരെ ഇടകലർന്ന് നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങൾ, ഇപ്പോൾ നിളയോര ടൂറിസം ഡെസ്റ്റിനേഷൻ സെൻറ്റർ ഞങ്ങളവിടെ തന്നെ നഗരസഭയുടെ അധീനതയിലുള്ള ഏതാണ്ട് അഞ്ചേക്കർ വരുന്ന ഭൂമിയിൽ നമുക്കത് ചെയ്യാനായിട്ട് തുടക്കം കുറിക്കാനായി സാധിച്ചു എന്നുള്ളതാണ്. പൊന്നാനിയിൽ എത്തുന്ന ഒരാൾക്ക് ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല, പബ്ലിക് ടോയ്ലറ്റ്. ആ അർത്ഥത്തിൽ പൊന്നാനിയിൽ മൂന്ന് ടേക്ക് എ ബ്രേക്കുകൾ ഉണ്ടാക്കാൻ, വഴിയോ വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമായി. ഇനിയും ഒട്ടേറെ വികസന സാധ്യതകളാണ് നിളയോര പാതയിലുടനീളമുള്ളത്. എം എൽ എയുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി നമ്മുടെ ബീച്ച് ടൂറിസത്തിൻ്റെ ഭാഗമായി വലിയ പ്രൊജക്റ്റാണ് അവിടെ അവിടെ വരെ വരുന്നത്. കോഴിക്കോട് പോലെ അതിൽ കേരളത്തിലെ മറ്റേത് ബീച്ചിനെ ബീച്ചിനെയും കിടപിടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ബീച്ച് ടൂറിസം വികസിക്കുന്നതിനുള്ള പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ടെൻഡർ കഴിഞ്ഞു, അടുത്ത ഇംപ്ലിമെൻറ്റേഷനിലേക്ക് പോവുകയാണ്. പുളിക്കക്കടവ് ടൂറിസം നമുക്കറിയാം, ഓണത്തിന് വള്ളംകളി നടക്കുന്ന സ്ഥലം എന്നുള്ള നിലയ്ക്കാണ് പുളിക്കക്കടവിനെ ബിയ്യം കായൽ ടൂറിസത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കണ്ടിട്ടുള്ളതെങ്കിൽ, നഗരസഭ ഡി ടി പി സിയിൽ നിന്നും ആ മേഖല ബിയ്യം കായൽ ടൂറിസം മേഖല ഏറ്റെടുക്കുകയും അത് ശ്രമഫലമായിട്ടാണ് അത് സാധ്യമായത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്കവിടെ തൂക്കുപാലം പുതുക്കി പണിയുകയും അത് കളർഫുള്ളായിട്ട് സെറ്റ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂ ന്യൂ ന്യൂജൻ എന്ന് വിളിക്കുന്ന യുവജന സമൂഹമാകെ തന്നെ പുളിക്കക്കടവിലേക്ക് ഒഴുകി വരുന്ന തരത്തിൽ അഡ് അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ സാധ്യതകൾ അവിടെ അവിടെ നമ്മൾ നഗരസഭാ ഭരണസമിതി തീരുമാനപ്രകാരം സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മ പൊന്നാനിയിൽ മറ്റൊരു ടൂറിസം പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ ഇന്ന് പുളിക്കക്കട കടവ് ടൂറിസം ഡെസ്റ്റിനേഷനിൽ നമുക്കറിയാം, അവിടെ അവിടെയുള്ള വള്ളംകളി പവലിയൻ പുതുക്കി പണിയുകയും അവിടെ ഒരു കഫ്റ്റീരിയ പണിയുകയും ഒരു ചിൽഡ്രൻസ് പാർക്ക് പണിയുകയും ചെയ്യുന്നതിനുള്ള ഒരു കോടി രൂപയുടെ പദ്ധതിക്കാണ് ഇന്ന് അതിൻ്റെ ശിലാസ്ഥാപനം നടക്കുന്നത്. അങ്ങനെ വലിയ സാധ്യതകളാണ് പുതിയ കാലത്ത് പൊന്ന പൊന്നാനിയെ തേടി സഞ്ചാരികൾ എത്തും വിധം ടൂറിസം മേഖലകളിൽ നഗരസഭയുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ, കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി അടയാളപ്പെടുത്തണമെന്ന വളരെ ആത്മാർത്ഥമായ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ സന്തോഷത്തോട് കൂടി നമുക്ക് പറയാൻ കഴിയും, അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ഇത് തന്നെയാണ് തുടർഭരണം അനിവാര്യമാക്കുന്ന പ്രധാന ഘടകവും. നാം തുടങ്ങി വെച്ച മേഖലകൾ തുടർന്ന് തുടർന്ന് മേഖലകളിലെ പദ്ധതികളും പരിപാടികളും തുടർച്ചയായി നടപ്പാക്കേണ്ടതാണ് എന്നിരിക്കെ തുടർഭരണത്തിന് ഒട്ടേറെ സാധ്യതകളും പ്രതീക്ഷകളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്.
നഗരത്തിൻ്റെ സമഗ്രമായ മേഖലകളെ അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചുവെന്ന വികസനത്തിൻ്റെ രാഷ്ട്രീയത്തെയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണസമിതി മുന്നോട്ട് വെക്കുന്നത്. പൊന്നാനി പോലെയൊരു ബൃഹത്തായ ഒട്ടനവധി വികസന സാധ്യതകളുള്ള മേഖലയിൽ ഇനി ചെയ്തു തീർക്കേണ്ട പദ്ധതികളുടെ എണ്ണം വളരെ വലുതാണ്. വലിയൊരു പട്ടിക അതിന് പിന്നിൽ അല്ലെങ്കിൽ തയ്യാറായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ അത്രയും ബൃഹത്തായ വികസന സാധ്യതകളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ഈ തുറമുഖ നഗരം. അടുത്ത ഭരണസമിതിക്ക് മുന്നിൽ ആ പട്ടിക നീളും, ആ പട്ടിക അവരുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടും.
യെസ്.
തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ തിരക്ക് പിടിച്ച ഈ സമയത്ത് ഞങ്ങളോട് സംസാരിക്കാൻ സമയം നൽകിയ ബഹുമാന്യനായ നഗരപിതാവ് ശിവദാസ് ആറ്റുപുറത്തോട് നന്ദി അറിയിക്കുന്നു.
ഓക്കെ.